യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ നിന്നും ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. 8-ാം വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്: ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഞങ്ങൾ അറിയുന്നു, ഫോർ we know എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോസ്തലനായ പൗലോസ് അറിയുന്നതും അന്നത്തെ കൊരിന്ത്യൻ സഭയ്ക്ക് അറിവുള്ളതുമായ ഒരു കാര്യമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഇന്ന് ഈ തലമുറയിൽ നമ്മൾ അറിയേണ്ടതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പ്രസ്താവിക്കുന്നത്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞല്ലോ, ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. എന്നിട്ട് അടുത്ത വാക്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്, 9-ാം വാക്യം. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. ഈ 9-ാം വാക്യത്തിൽ വളരെ പ്രധാനപ്പെട്ട വാക്കെന്ന് പറയുന്നത് പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ. ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വായിച്ചല്ലോ, അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും. ശരീരം വിടുക, absent from the body, that means present with Jesus Christ. നമ്മുടെ ശരീരം വിട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരുടെയും ഉദ്ദേശം ഇതായിരിക്കണം, തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം ഇതായിരിക്കണം. വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നമുക്ക് ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാൻ സാധിക്കും. ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് വിശ്വാസത്താൽ മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ഇതിനു മുമ്പ് ഒരു വാക്യത്തിൽ നമ്മൾ ചിന്തിച്ചു, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. നമ്മളുടെ ഫിസിക്കൽ ജീവിതം എപ്പോഴും കാഴ്ചയാലാണ്. നമ്മൾ കാണുന്നതിനെയാണ് വിശ്വസിക്കുന്നത്, കാണുന്നതിനെയാണ് നമ്മൾ അറിയുന്നത്, കാണുന്ന കാര്യങ്ങൾ വെച്ചാണ് നമ്മുടെ അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു ക്രിസ്ത്യൻ ലിവിങ് എന്ന് പറയുന്നത്, അതായത് ക്രിസ്തുവിനോട് കൂടെയുള്ള ജീവിതം എന്ന് പറയുന്നത് അവിടെ കാഴ്ചയാലല്ല, വിശ്വാസത്താലത്രേ. ആ വിശ്വാസം എന്ന് പറയുന്നത് ദൈവം നമുക്ക് തരുന്നതായ വിശ്വാസമാണ്. ആ വിശ്വാസം എങ്ങനെയാ വരുന്നതെന്ന് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. കർത്താവ് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ പോലും തങ്ങളുടെ 3.5 വർഷത്തോളമുള്ള യേശുക്രിസ്തുവോട് കൂടിയുള്ള ആ വാസത്തിൽ അവർക്ക് ബോധ്യമായൊരു കാര്യമുണ്ട്, വിശ്വാസം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. ഒരിക്കൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് ഇപ്രകാരം പറഞ്ഞു, ഗുരോ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണം.
അത് ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും യേശു അവരെ ശാസിച്ചതും അവരുടെ വിശ്വാസമില്ലായ്മയെ പറ്റിയാണ്. ഒരിക്കൽ യേശുവും ശിഷ്യന്മാരും കൂടെ പടകിൽ തടാകത്തിനക്കരയ്ക്ക് പോകുമ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. കടല് ആർത്തിരമ്പി വളരെ വലിയൊരു കോളിളക്കമുണ്ടായി. ശിഷ്യന്മാർ പതറിപ്പോയി. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ അയ്യം വിളിച്ചു. അപ്പോൾ യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ച ശേഷം യേശു ശിഷ്യന്മാരുടെ അവിശ്വാസത്തെ ശാസിച്ചു. അപ്പോൾ ഈ ശിഷ്യന്മാർ എപ്പോഴും അവർക്ക് ഈ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ബോധമുണ്ടായിരുന്നു. പക്ഷേ ആ ബോധം ഉണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. പലപ്പോഴും വിശ്വാസത്തിൽ അവർ പതറിപ്പോയി. അവർ വിശ്വാസത്തിൽ അവർ ക്ഷീണിച്ചു പോയി. കാരണം പലപ്പോഴും അവർ ശരിയായിട്ട് യേശുവിൽ നിന്ന് കേൾക്കുന്നില്ലായിരുന്നു. അത് യേശുവിൻ്റെ കുഴപ്പമല്ല, അവർ മനസ്സിലാക്കുന്നതിലെ പ്രശ്നമായിരുന്നു. കർത്താവ് യേശു ക്രിസ്തു തൻ്റെ ഉയർപ്പിനെക്കുറിച്ചും കഷ്ടാനുഭവങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ട് പോലും അവർക്ക് വേണ്ടവണ്ണം ഗ്രഹിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവിയാണ് നമ്മളിലേക്ക് വിശ്വാസം കൊണ്ടുവരുവാൻ ഇടയായിത്തീരുന്നത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ വിശ്വാസത്താൽ ജീവിച്ചെങ്കിൽ മാത്രമേ, കാഴ്ചയാലല്ല, വിശ്വാസത്താൽ നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തുള്ളൂ. ഒരു കാര്യം സ്പഷ്ടമാണ്, ഇവിടെ പറയുന്നത് പോലെ നമ്മൾ ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. അപ്പോൾ ശരീരം വിട്ടാലും ശരീരത്തിരുന്നാലും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കണം, സ്വർഗത്തിൽ ചെന്ന് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. കാരണം സ്വർഗത്തിൽ അവിടെ വിശ്വാസം വേണ്ട. കാരണം നമ്മൾ യേശുവിനെ മുഖാമുഖമായി കാണുകയാണ്. യേശുവിനെ നമുക്ക് ഫിസിക്കലായിട്ട്, അതായത് നമുക്ക് ദൈവം തരുന്നതായ ആ ഹെവൻലി ബോഡിയിൽ, സ്പിരിച്വൽ ബോഡിയിൽ നമുക്കവനെ അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് നമുക്കവനെ അവിടെ പ്രസാദിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അവനോടുകൂടി നമ്മൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് താനും. എന്നാൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ അവനെ പ്രസാദിപ്പിച്ചേ മതിയാവുകയുള്ളൂ. എബ്രായ ലേഖനം 11-ാം അധ്യായം മുഴുവൻ നമ്മൾ കാണുന്നത് വിശ്വാസവീരന്മാരുടെ വലിയൊരു പട്ടിക. വാസ്തവത്തിൽ ഈ വിശ്വാസവീരന്മാരായ ആളുകൾ അഥവാ അബ്രഹാം, ഇസാക്ക്, യാക്കോബ്, മോശ, ജോസഫ് തുടങ്ങിയ അനേക വിശുദ്ധന്മാരുടെ പഴയ നിയമത്തിലുള്ള അവരെക്കുറിച്ചുള്ള വിവരണങ്ങളിൽ അവർ വിശ്വാസവീരന്മാരായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. പക്ഷേ എബ്രായ ലേഖനകാരനാണ് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം വിശ്വാസമായിരുന്നു. നമ്മളോടും അതേ ദൈവദാസൻ തന്നെ, അല്ലെങ്കിൽ പുതിയ നിയമത്തിൻ്റെ എഴുത്തുകാരായ ദൈവദാസന്മാർ തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകണം. എബ്രായ ലേഖനത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ വിശ്വസിക്കുന്നവരായി തീരണം.
ആ വിശ്വാസം വരുന്നത് വചനത്തിൻ്റെ കേൾവിയിൽ നിന്നുമാണ്, വചനത്തിൻ്റെ വായനയിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് ഈ വചനം വായിക്കുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണെന്ന് പറയുന്നത്. വചനം വായിക്കുമ്പോഴാണ്, വചനം കേൾക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ വിശ്വാസം വരുന്നത്. വിശ്വാസം വരുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ കണ്ണുകളാൽ നമ്മൾ കാര്യങ്ങളെ കാണേണ്ടത് ആവശ്യമാണ്. ഒരു വിഷയത്തെ നമ്മൾ വിശ്വാസത്താൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന, ദൈവത്തിൻ്റെ വചനം കാണിക്കുന്ന അതേ ആംഗിളിൽ കാണുവാൻ നമുക്ക് സാധിക്കണം. ഒരു രോഗമാകട്ടെ, ഒരു സാമ്പത്തിക പ്രയാസമാകട്ടെ, ഒരു ഞെരുക്കമാകട്ടെ, ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയാകട്ടെ, അത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത് പോലെ അതിനെ കാണുവാൻ നമുക്ക് കഴിയണം. ശിംശോന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാം. ശിംശോൻ ഒരിക്കൽ തിമ്നയിലേക്ക് കടന്നു പോകുമ്പോൾ തനിക്കെതിരെ ഒരു സിംഹം വന്നു. അവിടെ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്, ഒരു ആട്ടിൻകുട്ടിയെ പോലെ ശിംശോൻ ആ സിംഹത്തെ വലിച്ചു കീറി കൊന്നു കളഞ്ഞു. നോക്കണേ, സിംഹത്തെ കണ്ടപ്പോൾ ആട്ടിൻകുട്ടിയുടെ ഒരു കാഴ്ചപ്പാടാണ് ശിംശോന് ഉണ്ടായത്. കാരണം അത് ദൈവം കൊടുക്കുന്ന കാഴ്ചപ്പാടാണ്. നമ്മുടെ ജീവിതത്തിലും മലകളെ നിസ്സാരമായി കാണുവാൻ ദൈവം നമ്മെ സഹായിക്കും. പ്രശ്നങ്ങളെ ലഘുവായിട്ട് കാണാൻ ദൈവം നമ്മെ സഹായിക്കും. ചില വിഷയങ്ങളെ വലുതായിട്ട് കാണുവാനും ദൈവം നമ്മെ സഹായിക്കും. യെരിഹോവിൻ്റെ കോട്ട സ്തുതിയുടെ മുമ്പിൽ, ആരാധനയുടെ മുമ്പിൽ ഇടിഞ്ഞു പോകുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്ക് ലഭിക്കാൻ കാരണമായത് വിശ്വാസമാണ്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ പ്രാർത്ഥനയിലൂടെയുള്ള വിജയത്തെ നമുക്ക് കാണുവാൻ കഴിയത്തുള്ളൂ. വിശ്വാസമുണ്ടെങ്കിലേ അനുസരണത്തിലൂടെയുള്ള ദൈവഭക്തിയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ശരീരം വിട്ടാലും ശരീരത്തിൽ വസിച്ചാലും നാം അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അധികം വാഞ്ചിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതായിരിക്കണം. അതിനപ്പുറം യാതൊന്നുമില്ല. ഇന്ന് അതുകൊണ്ട് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ശരീരം വിട്ടാലും ശരീരത്തിൽ വസിച്ചാലും അങ്ങയെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആരെങ്കിലും രോഗത്താലോ മറ്റേതെങ്കിലും ക്ലേശങ്ങളാലോ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നീ അവരെ പരിപൂർണമായി സൗഖ്യമാക്കണം. നിന്റെ കരം വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. God bless you all.